കഴിഞ്ഞ കാലം. രചന suneela Karuvarakund iringattiri. ശബ്ദം ഷാഹിന എസ്. കഴിഞ്ഞ കാലങ്ങളിൽ നീയും ഞാനും ഒരുമിച്ച് കളിച്ച് വളർന്നവർ. ചിറകുകൾക്ക് ബലമില്ലാഞ്ഞിട്ടും ഈ വിശാലമായ ഭൂമിയിലൂടെ ചുറ്റിക്കറങ്ങിയ രണ്ട് പക്ഷികളായിരുന്നു നാം. കൂട്ടിനുള്ളിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞ ആ ദിനങ്ങൾ വേദന നിറഞ്ഞതാണെങ്കിലും എത്ര മനോഹരമായിരുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് ഈ ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങിയ തിളക്കമുള്ള മനോഹര കാഴ്ചകൾ കണ്ട ആ ഓർമ്മകൾ ഇന്നും വിടർന്നു നിൽക്കുന്നു. ഇണപ്പക്ഷിയില്ലെങ്കിലും ഒരുമിച്ച് പാറിപ്പറന്ന യാത്രകൾ എൻ കണ്ണുകളിൽ തിളങ്ങുന്നു. യാത്ര ചെയ്ത വഴിയോരങ്ങളിൽ പുൽക്കൊടികൾക്കിടയിൽ നിന്നും ആ കുളിർക്കാറ്റുകൾ ജനാലകളിലൂടെ വീശുന്നു. എല്ലാം ഇന്നൊരു ഓർമ്മകൾ മാത്രം.